ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എന്റെ ദിവസം എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം പാപ്പുവിന്റെ അരങ്ങേറ്റമാണ്. അപ്പോൾ രാവിലെ തന്നെ അവിടെ കൊണ്ടാക്കാൻ പോവാണ്. ആറ്റുകാൽ അമ്പലത്തിൽ വെച്ചിട്ടാണ് അരങ്ങേറ്റം. അപ്പോൾ അതിന്റെ പുറകിൽ തന്നെ ഒരു ഹോട്ടലിലാണ് നമ്മൾ ഹോം സ്റ്റേ അവിടെയാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ രാവിലെ കൊണ്ടാക്കിയാൽ മതി, പിന്നെ നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല, പിന്നെ നമുക്ക് ഈവനിങ് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് ജോലിയൊക്കെ ആക്കിയിട്ട് ഈവനിങ് റെഡി ആയിട്ട് ഇതാ പോവാൻ പോവാണ് കേട്ടോ. അപ്പോൾ പൂവൊക്കെ പോകുന്ന വഴിക്കാണ് വാങ്ങിച്ച് വെച്ചത്, കാറിനകത്ത് തന്നെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്ന് പറയണേ. അങ്ങനെ അവിടെ എത്തിയപ്പോഴേക്കും ദാ കുട്ടികളെല്ലാം നല്ല സുന്ദരി മണികളായിട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷമായി. അപ്പം കുറച്ചൊരു ഇമോഷനായി കേട്ടോ. കാരണം എല്ലാ അച്ഛനമ്മമാരുടെ ആഗ്രഹമാണ് മക്കൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പം എന്നെപ്പോലെ തന്നെ അവിടെയുള്ള എല്ലാ അച്ഛനമ്മമാരുടെ മുഖത്തും ആ ഒരു സന്തോഷം കാണാമായിരുന്നു കേട്ടോ. ആ മക്കൾ ഇങ്ങനെ നന്നായിട്ട് ഒരുങ്ങി ഡാൻസിന് തയ്യാറായിട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് കുറേ ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വീഡിയോസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായിട്ട് എന്താ പറയുക സഹകരിച്ച് നിൽപ്പുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് മാലയൊക്കെ ഇടുമ്പോൾ തന്നെ കുറച്ചൊരു ഹെവി ഫീലിംഗ് ആണ് ബോഡിക്ക്. അപ്പോൾ അതെല്ലാം അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നിന്നത് കേട്ടോ. പാപ്പുവിന് നല്ലോണം ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ ടീച്ചറിന് ദക്ഷിണ കൊടുക്കുകയാണ്. ഒരു വിധത്തിൽ ടീച്ചർ ദക്ഷിണ വാങ്ങത്തില്ല കേട്ടോ. കാരണം അങ്ങനെ ഒന്നും നിർബന്ധമുള്ളൊരു ടീച്ചർ അല്ലേ അല്ല കേട്ടോ. കാരണം പലയിടത്തും ഞാൻ കേട്ടിട്ടുണ്ട് ചോദിച്ച് ദക്ഷിണ മേടിക്കുന്ന ടീച്ചേഴ്സിനെ പറ്റിക്ക്. നമ്മൾ കൊടുക്കാം, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് നമ്മൾ കൊടുക്കാം. പക്ഷെ അത് ചോദിച്ച് വാങ്ങുന്നത് എനിക്കത് അത്ര നല്ലതായിട്ട് തോന്നില്ല കേട്ടോ. പക്ഷെ അത് ഈ ടീച്ചറാണെങ്കിൽ എന്റെ അമ്മ എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ. അത്രയും പാവം ടീച്ചറാണ്. പിന്നെ നല്ല എന്താ പറയുക നന്നായിട്ട് കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുന്ന ടീച്ചറാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിലാണ് ടീച്ചർ ദക്ഷിണയൊക്കെ മേടിച്ചത്. അങ്ങനെ ദക്ഷിണയൊക്കെ മേടിച്ചിട്ട് ദാ കുട്ടികളെ സ്റ്റേജിൽ കയറാൻ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. കുറേ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ മുഖത്ത് അത് കാണാൻ പറ്റുന്നുണ്ട്. പാപ്പുവിന് നല്ലോണം ടെൻഷൻ ഉണ്ടായിരുന്നു രാവിലെ പോയപ്പോഴേ പറഞ്ഞു. പിന്നെ ഞാനത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കാരണം ഇത് കോമ്പറ്റീഷനൊന്നും അല്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനൊന്ന് സമാധാനിപ്പിച്ചൊക്കെ നിർത്തിയിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ ഇതാ കയറുമ്പോൾ തന്നെ പപ്പുവിന്റെ മുഖത്ത് ആ ഒരു ടെൻഷൻ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ കളി തുടങ്ങിയപ്പോഴത്തേക്കും അതൊക്കെ മാറി കേട്ടോ. നന്നായിട്ട് കളിച്ചു എല്ലാ കുട്ടികളും, പാപ്പു മാത്രമല്ല എല്ലാ കുട്ടികളും നന്നായിട്ട് കളിച്ചു കേട്ടോ.
തരിമിത കിടതക തഗ തരിങ്ങിണ തൊന്താരിതജം തരിത തരിമിത കിടതക തഗ തരിങ്ങിണ തൊ.
അങ്ങനെ രണ്ടും നന്നായിട്ട് കളിച്ചു കേട്ടോ. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മാമി, കുഞ്ഞമ്മ, കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ബിജുവേട്ടൻ തിരക്കാണെങ്കിൽ കൂടെ ആ സമയത്ത് ബിജുവേട്ടൻ അവിടെ എത്താൻ പറ്റി, ദൈവത്തിന്റെ അനുഗ്രഹം.
എല്ലാം നന്നായിട്ട് നടന്നു കേട്ടോ. നല്ല മംഗളമായിട്ട് തന്നെ എല്ലാം നടന്നു. എല്ലാ മക്കളും നന്നായിട്ട് കളിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ എല്ലാ ഡാൻസും കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരെയും കൂടെ സ്റ്റേജിൽ, അതായത് പുതിയതായിട്ട് അരങ്ങേറ്റം ചെയ്യുന്നവരും പഴയ കുട്ടികളുണ്ടല്ലോ, എല്ലാവരെയും ഒന്ന് സ്റ്റേജിൽ കയറ്റി ലാസ്റ്റ് ഒരു ചെറിയ കുഞ്ഞ് സ്റ്റെപ്പൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ആ സ്റ്റേജിൽ നിൽക്കുന്ന കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവരുടെ കോസ്റ്റ്യൂം ആണെങ്കിൽ എല്ലാ കുട്ടികളും നന്നായിട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. ശരിക്കും നമ്മൾ എന്താ പറയുക, കറക്റ്റ് സ്ഥലത്ത് കുട്ടികളെ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ ധർമ്മം. ബാക്കിയെല്ലാം ആ ടീച്ചർ ചെയ്തോളും കേട്ടോ. അങ്ങനെ അവിടുത്തെ പരിപാടികളെല്ലാം മംഗളമായിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരെയും കൂടെ കൂട്ടി ഫുഡ് കഴിക്കാനായിട്ട് പോയി. എല്ലാവരും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫുഡാണ് കഴിച്ചത് കേട്ടോ. ഞാൻ പിന്നെ എന്നും ദോശയും രസവടയും സാമ്പാറിലും ഒക്കെ ഒതുക്കി. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നല്ലൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.